എല്ലാവർക്കും നമസ്കാരം. Reny's World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ്, അതായത് നാല് മൂന്ന് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവത്തെ ഉച്ചയൂണ്, ബീഫ് എല്ല്, ബീഫിന്റെ എല്ല് ഇട്ട് വരട്ടിയത്, ബീഫിന്റെ എല്ലിട്ട് വരട്ടിയത്, പിന്നെ കയ്പക്കായ ഒരു മെഴുക്ക് പുരട്ടി, അതിങ്ങനെ നീളത്തിലരിഞ്ഞിട്ട് കയ്പക്കായ മെഴുക്ക് പുരട്ടി, പിന്നെ മോര് കാച്ചിയത് നല്ല ടേസ്റ്റായിട്ട്, നല്ല ഉലുവപ്പൊടിയും കായപ്പൊടിയൊക്കെ ഇട്ട് നല്ല മോര് കാച്ചി, നല്ല പുളിയുള്ള മോര്. അയ്യോ, അത് ഇഡ്ഡലിയിലേക്ക് പോയി. പിന്നെ ചോറ്, പിന്നെ നമ്മുടെ വെള്ളരി ചോറ്, പുഴുക്കല്ലരിയാണ് കേട്ടോ ചോറ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണ്. അപ്പം എല്ലാവർക്കും ഉച്ചയൂണ് നമസ്കാരം. Bye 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 bye.